മുള്ളൂർക്കരയിലെ K H Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H Home Centre and Gift Palace, Mullurkara. Contact triple nine double five four zero nine five three.
Vadakkanchery കുമരനെല്ലൂർ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
കുമരനെല്ലൂർ എൻ എസ് എസ് കരയോഗം ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് wadakkanchery നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer ഉദ്ഘാടനം ചെയ്തു.
എസ് എസ് എൽ സിയും പ്ലസ് ടു പാസ്സായി, ഇനി എന്ത് എന്ന ഒരു ചോദ്യചിഹ്നം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്, അല്ലേ? ഇനി എന്ത് വേണം? അതിനുത്തരം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നിങ്ങൾക്ക് ഇവിടെ കൃത്യമായി ഒരു മോട്ടിവേഷൻ ക്ലാസ് ഇവിടെ ബിനോജ് മാസ്റ്റർ നമുക്ക് നടത്താൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്.
വായനശാല പ്രസിഡന്റ് ജൂലി ഷാജു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കറും കരിയർ ഗുരുവുമായ ഡോക്ടർ ബിനോജ് മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. തുടർന്ന് S S L C, plus two വിദ്യാർത്ഥികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമായി ബിനോജ് മാസ്റ്റർ ക്ലാസ് എടുത്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വായനശാലയുടെ പേരിൽ സ്വർണ്ണ മെഡൽ നൽകി അനുമോദിച്ചു. wadakkanchery നഗരസഭ ഡിവിഷൻ പന്ത്രണ്ടാം കൗൺസിലർ എ ഡി അജി, ഡിവിഷൻ പതിമൂന്ന് കൗൺസിലർ മല്ലിക സുരേഷ്, വായനശാല രക്ഷാധികാരി ശ്രീനാഥ് പുഴങ്കര, വായനശാല വൈസ് പ്രസിഡന്റ് എ എച്ച് അബ്ദുൽ സലാം, വായനശാല ജോയിന്റ് സെക്രട്ടറി കെ എം ഹസൻ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ചു. വായനശാല സെക്രട്ടറി സജിത സേതു, ലൈബ്രറേറിയൻ സിന്ധു ഷാജി എന്നിവർ പങ്കെടുത്തു. V C V news, Kumaranellur.